ഇനി 9 നാൾ ദേവി ദുർഗയെയും സരസ്വതിയെയും വന്ദിക്കുന്ന വിശേഷ നാളുകൾ. ഒരാൾ സ്ത്രീശക്തിയുടെ പര്യായമെങ്കിൽ മറ്റേത് വിദ്യയുടെയും കലയുടെയും മൂർത്തിഭാവം. നവരാത്രി ഉത്സവങ്ങൾക്ക് തിങ്കളാഴ്ച സമാരംഭം. ഇത്തവണ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെയാണ് ആഘോഷം. 9 രാത്രികൾ എന്നാണ് ഈ സംസ്കൃത പദത്തിന്റെ അർത്ഥം. നവത്തിന് പുതിയത് എന്നും അർത്ഥവുമുണ്ട്. എല്ലാ വർഷവും ശരത്കാലത്താണ് ഇത് ആഘോഷിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഹൈന്ദവ ആചാരങ്ങളും വ്യത്യസ്തമായതിനാൽ നവരാത്രി ആഘോഷങ്ങൾക്കേറെ വൈവിധ്യമുണ്ട്. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിന്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നാണ് നവരാത്രി ആഘോഷത്തിന്റെ സന്ദേശം.
ഓണാഘോഷത്തിന്റെ ആമോദം മാറുമുമ്പേ എത്തി നവരാത്രി മഹോത്സവത്തിന്റെ ഭക്തിയുടെ നാളുകൾ. ദക്ഷിണേന്ത്യയിൽ മഹിഷാസുരവധവുമായി ബന്ധപ്പെട്ടാണ് നവരാത്രി ആഘോഷം. എന്നാൽ ഉത്തരേന്ത്യയിൽ ശ്രീരാമൻ രാവണനെ വധിച്ചതിന്റെ സന്തോഷസൂചകമാണ് നവരാത്രി. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഏറ്റവും പ്രചാരമുള്ളതും വ്യാപകമായി ആഘോഷിക്കപ്പെടുന്നതുമായ ഹിന്ദു ഉത്സവങ്ങളിൽ ഒന്നാണിത്. മാതൃദേവിയായ ജഗദീശ്വരിയെ 9 ഭാവങ്ങളിലാണ് നവരാത്രി ദിനങ്ങളിൽ ആരാധിക്കുന്നത്. ഈ ദേവീരൂപങ്ങൾ നവദുർഗകൾ എന്നറിയപ്പെടുന്നു. ബാലിക, യുവതി, സ്ത്രീ, മാതൃത്വം, മഹാശക്തി, യുദ്ധവിജയം, ഉർവരത, ഐശ്വര്യം, വിദ്യ എന്നീ പല ഭാവങ്ങളിൽ ആദിപരാശക്തിയെ ആരാധിക്കുന്ന ദിവസങ്ങളെന്ന നിലയിലാണ് നവരാത്രി ആഘോഷിക്കുന്നത്. കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്ത് സരസ്വതി പൂജ നടത്തുന്നു. ഇതിനെ വിദ്യാരംഭമെന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ ആഘോഷങ്ങൾക്കും പൂജാവിധികൾക്കും അല്പം വ്യത്യസ്തതയുണ്ട്. ദുർഗാരൂപിയായ ബൊമ്മക്കൊലുവാണ് ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും ഗ്രാമങ്ങളിലും വിശേഷ കലാചാരം.
தொடங்க அமாவாசை அன்னைக்கு பொம்மையை வச்சு திங்கக்கிழமையிலிருந்து நவராத்திரி ஆரம்பமாகும். இந்த வருஷம் 11 நாளைக்காக்கும் நவராத்திரி. எல்லா வருஷமும் 10ஆம் பக்கமாக்கும் தசமி கொண்டாடுற பதிவு. இந்த வருஷம் 11 நாள் இருக்கு.
ആദ്യത്തെ 3 ദിവസം ശക്തിസ്വരൂപിണിയായ ദുർഗാദേവിയും അടുത്ത 3 ദിവസം ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയും അവസാനത്തെ 3 ദിവസം സരസ്വതി ദേവിയുമാണ് ആരാധനാമൂർത്തികൾ. അവസാനത്തെ 3 ദിവസത്തെ ആരാധനയ്ക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും മലയാളികൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നു.
லாஸ்ட் 3 நாளைக்கு நம்ம சரஸ்வதி தேவியாக்கும் வர்ஷிப் பண்றது. அப்போ நம்ம புக்கெல்லாம் பூஜைக்கு வச்சுட்டு துர்காஷ்டமி அன்னைக்கு புக்கு பூஜைக்கு வச்சு நவமி அன்னைக்கு புக்கெல்லாம் பூஜை பண்ணி தசமி அன்னைக்கு குழந்தைகளை எழுத்துக்கிறப்ப நம்ம ஆத்துல புக்கெல்லாம் குழந்தைல அன்னைக்கு பூஜை பண்ணி எல்லா குழந்தைகளும் அவளோட வித்யாரம்பத்தை ஸ்டார்ட் பண்ணும். அதே மாதிரி 9 நாளைக்கு ஆத்துல வரவா எல்லாருக்கும் சுவாமிக்கு 2 நேரம் நைவேத்தியம் பண்ணி ஆத்துல வர சுமங்கலிக்கும் குழந்தைகளுக்கெல்லாம் வெத்தலை பாக்கு பிரசாதம் எல்லாம் நம்ம கொடுக்கணும். இதாக்கும் இதெல்லாம் நம்மளோட நவராத்திரியோட ஐதீகம். மகிஷாசுரனை வதிச்ச துர்கையை ஆராதிக்கிறதுக்காகவும் நம்ம இந்த பொம்மைக்கூல் ஒருக்கிறோம். இங்கே வச்சிருக்கிற எல்லா பொம்மையும் நம்ம 9 நாளைக்கு பூஜை பண்ணி அவளுக்கு ஆവശ്യമുള്ള நைவேத்தியம் எல்லாம் பண்ணி வர எல்லாருக்கும் நம்ம கொடுப்போம்.
കേരളത്തിൽ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് നവരാത്രി ആചരിക്കുന്നത്. 9 രാത്രികൾ നീണ്ടു നിൽക്കുന്ന നൃത്തോത്സവമായി മാറുന്ന ഒരേയൊരു സംസ്ഥാനം ഗുജറാത്ത് മാത്രമാണ്. നവരാത്രിയുടെ അവസാന 3 ദിവസങ്ങളാണ് ഏറ്റവും വിശേഷം. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കർണാടകയിലെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് നവരാത്രി. മൂകാംബികയിലെ പുഷ്പരഥോത്സവവും വിദ്യാരംഭവും അതിപ്രസിദ്ധമാണ്. ഒൻപതാം ദിവസമായ മഹാനവമിയിൽ ചണ്ഡികാഹോമവും പുഷ്പരഥോത്സവവും നടക്കുന്നു. പിറ്റേന്ന് പുലർച്ചെ വിദ്യാരംഭം. ആയിരക്കണക്കിന് കുരുന്നുകളാണ് വിദ്യാരംഭത്തിന് മൂകാംബികയിൽ എത്തുക. UTV news, Palakkad.